ചില കാര്യങ്ങളിൽ ഭർത്താവിന്റെ അനുവാദം ചോദിക്കാതെ ഭാര്യയുടെ വീട്ടിലാണെങ്കിലും ഭർത്താവിന്റെ വീട്ടിലാണെങ്കിലും ഒരു പെണ്ണ് ശ്രദ്ധിക്കണം. ഭർത്താവിന്റെ അനുവാദമില്ലാതെ ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. എത്രത്തോളം ലിസൗമിഹാ, ഒരു സുന്നത്ത് നോമ്പെടുക്കണമെങ്കിൽ ഭർത്താവിന്റെ അനുവാദം ചോദിക്കണം. ഭർത്താവ് വേറെന്തെങ്കിലും യാത്ര പോകണമെന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവശ്യങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയില്ലല്ലോ. ഭർത്താവിന്റെ അനുവാദമില്ലാതെ സുന്നത്ത് നോമ്പെടുക്കാൻ പാടില്ല. എത്ര നല്ലൊരു ഇബാദത്താണ്. ഭർത്താവിന്റെ അനുവാദമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോകാൻ പറ്റില്ല. ആരാണ് ശ്രദ്ധിക്കുന്നത്? എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നിട്ട് വൈകുന്നേരം പറയും, ഞാൻ ഇന്ന് ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കാര്യമില്ല. അനുവാദം ചോദിക്കാതെ പുറത്തിറങ്ങി പോകരുത്. ഭർത്താവിന്റെ ഇഷ്ടമില്ലാത്ത വ്യക്തികളെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കരുത്. ആരാണതൊക്കെ ശ്രദ്ധിക്കാറുള്ളത്? ഭർത്താവിന് ഇഷ്ടമില്ലാത്ത ചില വ്യക്തികൾ കുടുംബത്തിലുണ്ടാകും. ആ വ്യക്തികൾ വീട്ടിലേക്ക് വരാനും പ്രവേശിക്കാനും അനുവദിക്കരുത്. ഭാര്യയ്ക്ക് എത്ര ഇഷ്ടപ്പെട്ടവരാണെങ്കിലും ഭർത്താവിന് അതിഷ്ടമില്ലെങ്കിൽ അയാൾ അവിടെ പ്രവേശിപ്പിക്കരുത്. ഇസ്ലാമിന്റെ റൂളാണ്.